കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
Licensed Engineers and Supervisors Federation Mattannur East unit സമ്മേളനം റാറാവിസ് ഹാളിൽ നടന്നു. മട്ടന്നൂർ നഗരസഭ വികസനകാര്യ standing committee chairman P Sreenath ഉദ്ഘാടനം ചെയ്തു.
പൊതുജനങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയൊക്കെ നേതൃപരമായ പങ്ക് വഹിക്കുക എന്നതാണ് സംഘടനാ നേതൃത്വത്തിന്റെ ചുമതല. വിവിധ ഘടകങ്ങളുണ്ട്. യൂണിറ്റ് ഉണ്ട്, ഏരിയ കമ്മിറ്റിയുണ്ട്, തുടർന്ന് ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഒക്കെയുണ്ട്. ഒരു നല്ല സംഘടനാ സംവിധാനം കേരളത്തിൽ നിലവിലുണ്ട് എന്നും ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകളും ലെൻസ്ഫെഡിന്റെ ഭാഗമാണ് എന്നുള്ളതും നിങ്ങൾക്കെല്ലാവർക്കും അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. ഏതെങ്കിലും ഒരു തൊഴിൽ മേഖലയെ അടിസ്ഥാനപ്പെടുത്തി ഇത്തരത്തിലുള്ള സംഘടനകൾ രൂപീകരിച്ചാൽ സ്വാഭാവികമായും ആ സംഘടനയിലേക്ക് ആളുകൾ വന്ന് ചേരുകയല്ല, മറിച്ച് സംഘടനയുടെ പ്രവർത്തനത്തെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അംഗങ്ങളാവുന്നവരുടെ ക്ഷേമവും അവകാശങ്ങളും ഉറപ്പുവരുത്തി അവരുടെ സുഖദുഃഖങ്ങളിലൊക്കെ പങ്കാളികളായി അവരുടെ കുടുംബങ്ങളോടൊപ്പം ചേർന്നൊക്കെ പ്രവർത്തിക്കാൻ സാധിക്കുമ്പോഴാണ്.
ലെൻസ്ഫെഡ് മട്ടന്നൂർ ഈസ്റ്റ് യൂണിറ്റ് പ്രസിഡന്റ് ബൈജു പയ്യമ്പള്ളി അധ്യക്ഷത വഹിച്ചു. സി രഞ്ജിനി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ലെൻസ്ഫെഡ് ഇരിട്ടി area president K T Raju മുഖ്യാതിഥിയായി. ലെൻസ്ഫെഡ് സംസ്ഥാന സമിതി അംഗം പി വി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. C M Premarajan, V Nitin, M P Vijesh, K J Joshi, Rekha Karayi, Seena Hariprasad, K P Faris, Muhammad Ali, T Manoj Kumar, K C Subarsh Babu, K Praveen എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.